ഒരു സാധാരണ തെരുവുനായയുടെ മരണത്തിൽ ഒരു നാടൊന്നാകെ കരയുക, അവനായി ജീവൻ തുടിക്കുന്ന കളിമൺ പ്രതിമ സ്ഥാപിക്കുക. എത്ര മനോഹരമായിരിക്കണം അവർക്കിടയിലെ ആ ആത്മബന്ധം. ഇത്തരമൊരു സംഭവം നടന്നത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. എൽദോ എന്നായിരുന്നു നാട്ടുകാർ അവനിട്ട പേര്. ഈ കഴിഞ്ഞ ഏപ്രിൽ 24-നായിരുന്നു എൽദോയുടെ വേർപാട്. എല്ലാവരുടെയും കളിക്കൂട്ടുകാരനായിരുന്ന അവനെ എല്ലാവർക്കും അത്രയ്ക്കിഷ്ടമായിരുന്നു. ഒരു തെരുവ് നായായിട്ടല്ല എല്ലാവരും അവനെ കണ്ടിരുന്നത്. അപ്രതീക്ഷിതമായിരുന്നു അവൻ്റെ വേർപാട്. അവൻ്റെ ഓർമ്മകൾ എന്നും നിലനിൽക്കാൻ എൽദോയുടെ കളിമൺ പ്രതിമ സ്ഥാപിച്ചിരിക്കുകയാണ് തൃപ്പൂണിത്തുറ എരൂർ കോഴിവെട്ടുംവെളി നിവാസികൾ. എരൂർ കോഴിവെട്ടുംവെളി ബസ് സ്റ്റോപ്പിനടുത്തായി അവർ ഒരു സ്തൂപം നിർമ്മിച്ചാണ് എൽദോയുടെ പ്രതിമ സ്ഥാപിച്ചത്. ഇവിടുത്തെ ഓട്ടോക്കാരടക്കം മുൻകൈ എടുത്താണിത് സ്ഥാപിച്ചതും. 11-12 വർഷങ്ങൾക്ക് മുൻപ് ഏതോ നാട്ടിൽ നിന്നും പിടിക്കപ്പെട്ട് വന്ധ്യംകരണം ശസ്ത്രക്രിയയും കഴിച്ച് തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയുടെ വടക്കേ അറ്റത്തുള്ള എരൂർ നോർത്ത് കോഴിവെട്ടുംവെളി ജംഗ്ഷനിൽ കൊണ്ടുവന്ന് ഇറക്കി വിട്ടതാണവനെ. ദേഹത്ത് പൊള്ളലേറ്റ പാടും ഒരു കാലിന് ചെറിയ മുടന്തുമുണ്ടായിരുന്നു. സഹതാപത്തോടെയാണ് എല്ലാവരെയും അവൻ നോക്കിയിരുന്നത്. ഇതും അവൻ്റെ ശാന്തമായ പെരുമാറ്റവുമാണ് അവനെ എല്ലാവരും ഇത്രയ്ക്കിഷ്ടപ്പെടാൻ കാരണം. ആളുകളുടെ സ്നേഹഭാജനമായതോടെ എൽദോ എന്ന വിളിപ്പേരും വീണു. കൂട്ടത്തിൽ കഴുത്തിലൊരു ബെൽറ്റും കരസ്ഥമാക്കി. എല്ലാവരോടും വാലാട്ടി സ്നേഹം പ്രകടിപ്പിക്കും. എൽദോയ്ക്ക് ചെറിയ കുട്ടികളോട് വലിയ സ്നേഹമായിരുന്നു. സന്ധ്യയ്ക്ക് ട്യൂഷൻ കഴിഞ്ഞു വരുന്ന കുട്ടികൾക്കൊപ്പം വീട് വരെ കൂട്ടായി അവനുണ്ടാകുമെന്ന് കോഴിവെട്ടുംവെളി നിവാസികൾ പറയുന്നു. അതുകൊണ്ട് തന്നെ സ്കൂൾ കുട്ടികൾക്കും അവനെ അത്രയ്ക്കിഷ്ടമായിരുന്നു. അവൻ്റെ ഓർമ്മകൾ പങ്കിടുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്കും സങ്കടമടക്കാനാകുന്നില്ല. നാട്ടിലെ ഒരുവിധം എല്ലാ കുട്ടികൾക്കും അവനെ അറിയാം. സ്കൂളുകളിൽ പോകാനും കടകളിലുമൊക്കെ വരുന്ന കുട്ടികളോട് അവരെ പേടിപ്പിക്കാതെ സുരക്ഷിത അകലത്തിൽ നിൽക്കാനും അടുപ്പക്കാരെ മുതുകുകൊണ്ട് മുട്ടിയുരുമിയുമുള്ള സ്നേഹപ്രകടനങ്ങൾ അവൻ്റെ കയ്യിലുണ്ട്. ജനനം, മരണം, വിവാഹം, നൂലുകെട്ട്, പാലുകാച്ചൽ, ഉത്സവം, പെരുന്നാൾ എന്ന് വേണ്ട ഏതൊരു ആഘോഷമായാലും ആചാരമായാലും അനുഷ്ഠാനമായാലും കഴിയുന്നിടങ്ങളിലൊക്കെ അവനും നാട്ടുകാരിൽ ഒരാളായി പങ്കെടുത്തു പോന്നു. അവനോട് ഇഷ്ടമുള്ളവർക്കും ഇല്ലാത്തവർക്കും അവൻ്റെ ഈ പ്രവൃത്തിയിൽ ഒട്ടും അനിഷ്ടവും ഉണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് ദിവസം അവനെ കണ്ടില്ലെങ്കിൽ ചെറുഭക്ഷണം കയ്യിൽ കരുതി ജംഗ്ഷനിൽ അന്വേഷിച്ചു വരുന്ന അച്ഛനമ്മമാരും കുട്ടികളും പ്രായഭേദമില്ലാതെ നാട്ടിലുണ്ട്. മറ്റു നായ്ക്കളുമായി കടിപിടിക്കൊന്നും പോകാത്ത സമാധാന പ്രകൃതക്കാരനായിരുന്നു എൽദോ. ജംഗ്ഷനിലായിരുന്നു കിടപ്പ്. വിളിച്ചാൽ ഓടിയെത്തും. കഴിഞ്ഞ ഏപ്രിൽ 24-നായിരുന്നു എൽദോയുടെ വേർപാട്. അവൻ്റെ സംസ്കാരവും നാട്ടുകാർ ചേർന്നാണ് നടത്തിയത്. അതിനുശേഷമാണ് ഓർമ്മയ്ക്കായി ഒരു കളിമൺ പ്രതിമ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ശില്പി ജയൻ വി കെയും അദ്ദേഹത്തിന്റെ സഹോദരന്റെ മകൻ നിബിൻ വി ജിയും ചേർന്നാണ് എൽദോയുടെ പ്രതിമ നിർമ്മിച്ചത്.
എൽദോയ്ക്ക് വീട്ടിൽ തയ്യാറാക്കിയ ഭക്ഷണപ്പൊതിയുമായി ജംഗ്ഷനിൽ അന്വേഷിച്ചു വരുന്നവർ വരെ ഉണ്ടായിരുന്നു. ഓട്ടോ ഡ്രൈവർമാരുടെയും പ്രിയ ചങ്ങാതിയായിരുന്നു. അവർ സമീപത്തെ ഷൺമുഖൻ സൂപ്പർ സ്റ്റോഴ്സിൽ നിന്ന് അവനിഷ്ടപ്പെട്ട പാൽ കേക്ക് വാങ്ങിക്കൊടുക്കുമായിരുന്നു. എൽദോ എന്ന നാടൻ നായയുടെ 12-13 വയസ്സിന്റെ ആയുസ്സിന് നന്ദി പറയേണ്ട ഒരാൾ കൂടിയുണ്ട് നാട്ടിൽ. ഓട്ടോ സ്റ്റാൻഡിലെ സനകൻ ചേട്ടൻ. എൽദോയ്ക്ക് 2 തവണ അപകടം പറ്റിയപ്പോഴും അസുഖം വന്നപ്പോഴും അവനെ ഓട്ടോയിൽ കയറ്റി മൃഗാശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിച്ച് അവൻ ആയുസ് നീട്ടി നൽകിയത് സനകൻ ചേട്ടനാണ്. എൽദോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാൽ കേക്കിന് എൽദോ കേക്ക് എന്ന പേര് നൽകിയതും അതവന് ഏറ്റവും കൂടുതൽ വാങ്ങി നൽകിയതും സനകൻ ചേട്ടൻ തന്നെയായിരിക്കും. ഡൽഹിയിലെ തെരുവ് നായ്ക്കളെ എത്രയും പെട്ടെന്ന് ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റണമെന്ന് സുപ്രീം കോടതി കർശന ഉത്തരവ് നൽകിയ സാഹചര്യത്തിൽ കൂടിയാണ് മരണത്തിനപ്പുറവും ഒരു നാടിന്റെ പൊന്നോമനയായ ഈ ശുനകപുത്രന്റെ കഥ, എൽദോയുടെ കഥ വ്യത്യസ്തമാകുന്നത്.